ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ 5 ലക്ഷം നമുക്ക് അപ്പൊ തന്നെ ബാങ്കിലിട്ടേക്കണം. ദേ വളർന്നു വരുന്ന നാളെ അവളുടെ കല്യാണാണെന്ന്.
ഹലോ ആലിയേ. ആ എടി, ഞാൻ ചിലപ്പോഴേ 2-3 ദിവസത്തേക്ക് സ്കൂളിലോട്ട് വരില്ല. ആ നാളെ എന്റെ കല്യാണോ? ആടി അച്ഛനും അമ്മയും പെട്ടെന്ന് അങ്ങ് തീരുമാനിച്ചു. ആ എല്ലാം പെട്ടെന്നായിരുന്നേ. ആ നീ സ്കൂളിലെ ടീച്ചറിനോടും കുട്ടികളോടും എല്ലായിടത്തും പറഞ്ഞേക്കേട്ടോ. അയ്യോ വന്ന് വിളിക്കാൻ സമയമില്ലടി, നാളെ കല്യാണമല്ലേ, വരണേ നാളെ എല്ലാരും. ആ thank you. ആ ശരി.
ആരുടെ കല്യാണം എന്ന് പറഞ്ഞ്?
എന്തേ?
ദൈവം തമ്പുരാനെ വിളിച്ചോണ്ട് പോടിയ.
അച്ഛാ നാളെ എപ്പോഴാ അച്ഛാ കല്യാണം?
മിണ്ടിപ്പോരുത്, മൊട്ടം വരുന്നില്ല, കല്യാണം പോരുന്നു. അങ്ങോട്ട്.
കല്യാണം.
നിന്റെ അല്ലേ അല്ലെ ഇതല്ല എന്നെ അപ്പുറം പറയും കണ്ടോ.
എടാ നേവിക്കാര് വന്ന് എയർബോട്ട് ഇറക്കി, എല്ലാവരുടെ കേറുമല്ലയോ.
ആ ആ ആ
ഈ തള്ളേനോട് ഞാൻ ചോദിച്ചു, എന്നാ തള്ള നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്?
ആ ആ
ഒരു പറയാ ക്ലോക്ക് ആണെന്ന്.
ഓ
ക്യാമ്പിൽ ചെല്ലുമ്പോ സമയം നോക്കണം, സീരിയല് കാണണമെന്ന്.
ഓ ആ ആ
ബോട്ട് മുന്നോട്ടങ്ങ് പോയി.
ആ
കുറച്ചു നേരം കഴിഞ്ഞത് കൊല്ലടാ ഷൂന്നൊരു ശബ്ദമാ.
ആ അതെന്താ?
നോക്കിയപ്പോ ഈ പണ്ടാരത്തള്ള ഇരുന്നോണ്ട് ആണി അടിക്കുന്ന എയർബോട്ടേല്.
ഷോ,
എന്നാത്തിനാ തള്ള നിങ്ങൾ ഈ ആണി അടിക്കുന്നതെന്ന് ചോദിച്ചവൻ പറയുവാ ക്ലോക്ക് തൂക്കാനാണെന്ന്.
കൊള്ളാം.
പിന്നത്തെ കാര്യം പറയണോ?
പിന്നല്ലാതെ.
എടാ കാറ്റ് പോയി, ബോട്ടങ്ങ് മുങ്ങി.
ആ മുങ്ങി.
ഞാൻ എങ്ങനെയോ എന്തായാലും നീന്തി കരക്കെത്തി.
എത്തി.
തിരിഞ്ഞു നോക്കിയപ്പം തള്ള കയ്യും കാലും ഇട്ട് അടിക്കുക.
ആ ആ പോയി.
ഒന്ന് രണ്ട് പൊങ്ങി, പിന്നെ കാണാനുമില്ല.
അപ്പൊ നഷ്ടപരിഹാരം വല്ലതും കിട്ടിയായിരുന്നോ?
എടാ അതല്ലയോ ലാഭമായി പോയത്.
ആ എന്നെ ചേച്ചി?
എടാ ഈ പണ്ടാരം തള്ളയ്ക്ക് മൊത്തത്തിൽ അങ്ങോട്ട് കൊടുത്താല് ഒരു 1500 പോലും കിട്ടത്തില്ല.
ആ ആ ആ ആ ആ ആണോ?
സർക്കാരേ 5 ലക്ഷം ഇങ്ങ് തന്നു. ആ എന്നാ ഗോളടിക്കാനാ?
ഗോളടിച്ചല്ലോ. എന്നാ പറ്റി?
5 ലക്ഷം ഇങ്ങോട്ട് അക്കൗണ്ടിലോട്ട് വന്നത് കൊല്ലടാ. ഈ തള്ള എവിടുന്നാന്നറിയത്തില്ല, കുറ്റിയും പറഞ്ഞു വന്ന്.
ലളിതേ, എടി ഞാൻ ഇൻസ്റ്റാഗ്രാമിലേ ഒരു 100 ഗ്രാം റീൽ ഇട്ടിട്ടുണ്ട്. അല്ല, 100-ാമത്തെ റീൽ ഇട്ടിട്ടുണ്ട്. ലൈക്കും കമന്റും ഷെയറും ഒക്കെ തന്ന് എന്നെ ഒന്ന് കയറ്റി വിട്ടേക്കണേടി. കഞ്ഞി വെക്കുവാന്നോ? എടുത്ത് കളഞ്ഞിട്ട് എന്റെ റീല് കാണടി. ചേട്ടൻ അങ്ങനെ ഇവിടെ ഉണ്ട്. ഓ ഒന്നും പറയണ്ടടി, ഭയങ്കര വഴക്കും മല്ലുവാ. തൊട്ടതും പിടിച്ചതും എല്ലാം കുറ്റമാ. പോരാത്തന് ഇപ്പൊ പുതിയൊരു അസുഖം തുടങ്ങിയിട്ടുണ്ട്, സംശയം. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, വെച്ചോ വെച്ചോ.
ഏ കാലം കൂടെ മടക്കി വെച്ചോളാം, ഇങ്ങോട്ട് വന്നതി. എവിടെ പോയാടി നീ വിരുന്നുണ്ണാൻ?
ഞാനെങ്ങും പോയില്ല വരുന്നുണ്ടാൻ.
നീ ഫോൺ ചെയ്ത് പറഞ്ഞല്ലോ വിരുന്നുണ്ട് വിരുന്നുണ്ടെന്ന്.
അയ്യോ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞേ.
അയ്യോ, അപ്പൊ ഞാനിങ്ങോട്ട് വരുന്നതാണ് നിന്റെ പ്രശ്നം ഇല്ലോടി?
അയ്യോ
അതാണ് ഞാൻ ജോലിക്ക് പോകുമ്പോ തലേണത്രയും വലിപ്പമുള്ള പൊതിച്ചോറെന്തിനാണ് എനിക്ക് കെട്ടിത്തരുന്നേ?
അയ്യോ, നിങ്ങൾ വയറ് നിറച്ച് കഴിക്കട്ടെന്ന് വിചാരിച്ചല്ലേ മനുഷ്യ വലിയ പൊതിച്ചോറ് കെട്ടി തരുന്നേ.
ആ നിന്റെ അടവ് നിന്റെ കയ്യിലിരുന്നാ മതി. ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കുമ്പോൾ അധികം വരും, അത് ഞാൻ വൈകിട്ട് കഴിച്ചിട്ട് അവിടെ കിടന്ന് ഉറങ്ങാനല്ലോടി. അപ്പൊ നിന്റെ റീൽ അങ്ങ് നടക്കുമല്ലോ.
കാലോ കൽ പക്കാലോ കൽ. നിനക്ക് വേണ്ടി ഏതോ തമിഴിന് എഴുതി തന്ന പാട്ടാ. 200 രൂപ ഞാൻ തരാം, പക്ഷെ നാളെ രാവിലെ തിരിച്ചു തരണം. എനിക്ക് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള പൈസ അത്.
അയ്യോ, നിങ്ങളുടെ വീട്ടിൽ കറണ്ട് ബില്ല് വന്നോ?
ആ
ദൈവമേ, ഇവിടെ ഇനി എപ്പോഴാണോ വരുന്നത്? എത്ര രൂപ ചേച്ചി?
എത്ര രൂപ നിന്നെന്ന് എനിക്കറിയില്ല. ഒരുത്തൻ രാവിലെ വന്നിട്ട് ആ മീറ്ററിന്റെ അവിടെ വേട്ടാവളിയും കൂട് കൂട്ടുന്ന നോക്കി എന്നിട്ട് ഏതാണ്ട് എഴുതി ബില്ലടിച്ച് തന്നു. ഇനി വേട്ടാവളിന്റെ കൂടിന്റെ വാടകയാന്നോ കറണ്ട് ബില്ലാന്നോ എനിക്കറിയത്തില്ല.
ചേ ഇരിക്കും, ഞാനേ കാപ്പി തരാം കുടിക്കാൻ.
കാപ്പി കുടിച്ചാ ഗ്യാസ് വരുത്തില്ലോടി.
കാപ്പി കുടിച്ചാ വരത്തില്ല, വിളിച്ച് ബുക്ക് ചെയ്യണം, എന്നാലേ ഇവിടെ കൊണ്ടു തരത്തുള്ളൂ ഗ്യാസ്.
എന്തോന്ന്? ഓ, എന്നെക്കാളും നല്ലൊരു ബിഗ് കിട്ടിയല്ലേ ഇളക്കുക അവക്ക്.
ചേ ഇരിക്കേ, ഞാൻ കാപ്പി എടുത്തോണ്ട് വരാം.
ഞാനിവിടെ വരട്ടെ അടക്കളയിലോട്ടെ അല്ലേ?
വേണ്ട വേണ്ട, അടുക്കള വരണ്ട. അടുക്കള വരുന്ന എന്തിനാണെന്നറിയോ? ഉണ്ടാക്കി വെച്ചെന്റെ എല്ലാം അടപ്പ് തുറന്നു നോക്കൂ, എന്തുവാന്നറിയാം, എന്നിട്ട് കൈയിട്ട് നക്കുകയും ചെയ്യും.
അതെ, ഈ സർഗമ കൊച്ചുണ്ടല്ലോ, ഈ നാട്ടിലെ ഏറ്റവും ഇതുപോലൊരു പാപം പിടിച്ച കൊച്ച്. എന്റെ ദൈവമേ, ഇവള് ഗുണം പിടിക്കല്ലേ. ഞാൻ ഇവിടെ വന്നത് ഇവിടെ കാപ്പി കൂച്ചാലൊന്നുമല്ല. ഇവളെ കെട്ടിച്ചയച്ച് ഇവിടെ പുന്നാര മോള് മൂന്നാല് ദിവസം കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുക. അതെന്തിനാന്ന് ഈ സരസമ്മയ്ക്കൊന്ന് അറിയണം. എന്നിട്ട് ദാഹജലം ഞാൻ തൊണ്ടയ്ക്ക് നിറക്കത്തുള്ളൂ. എത്ര ദിവസം കഴിക്കുമെന്ന് പറഞ്ഞാലും. എന്റെ പൊന്നു ദൈവം അയ്യപ്പോ അയ്യപ്പനേ, ഓ നീരിക്കട്ടെ ദൈവമേ. ഓ ഇവളമ്മമാരെക്കാട്ടിലും ഇളക്കം വന്നിട്ടുണ്ട് ഇവിടെ വീട്ടിലെ കസാരയ്ക്ക്. അയ്യോ അമ്മ ദൈവമേ, കാലിലെ നഖമൊക്കെ വളർന്ന് കൂന്താലി പോലെ ആയി. 200 രൂപ.
വിളിക്കാൻ വരുമായിരുന്നു.
അയ്യോ, നീ പഠിച്ച സമയത്ത് ഇങ്ങനെയാണല്ലോ. നിന്റെ പേരെന്താടാ? സുരേന്ദ്രൻ എന്നാണോ?
സുരേന്ദ്രൻ. സുരേന്ദ്രൻ.
ആണോ?
ഓ, നമ്മുടെ പഴയ സുരേന്ദ്രൻ തന്നെ.
ഇപ്പൊ തൊട്ടാ ഇടിക്കോ എന്നെ?
ആ, ഇപ്പൊ തൊട്ട് കഴിഞ്ഞാ ഇടിക്കത്തില്ല, അങ്ങ് മെതിക്കും.
എടാ പിന്നെ എനിക്ക് ഒരാഗ്രഹമുണ്ട്, സാധിച്ചു തരുമോ?
എന്താ പറ?
എടാ പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണേ ഒരു ആനവാൽ മോതിരം.
ആ ആ,
എനിക്ക് അത് 2 ആനവാൽ പഠിച്ചു തരുമോടാ?
ഇപ്പൊ പറിക്കാൻ പറ്റിയ സമയമോ?
ആന്താ ഇപ്പഴല്ല,
ആന അടഞ്ഞു നിൽക്കുവാണല്ലോ. അടിപൊളിയായിട്ട് എന്ന് പറിച്ചു തരും. ആന ഇങ്ങനെ ഇന്ന ഇന്ന പറിച്ചോന്ന് പറഞ്ഞിട്ട് ആന വരും.
ആ പിന്നെ വേണ്ട.
പറിച്ചു തരാം. ഈ മഴക്കാലം കൊണ്ട് കഴിയട്ടെ, ആനയുടെ വാല് ഞാൻ പറിച്ചു തരാം.
പിന്നെ എനിക്ക് ഒരാഗ്രഹം കൂടെ ഉണ്ട്.
എന്തുവാ?
എനിക്ക് സുരേന്ദ്രന്റെ പുറത്തൊന്ന് കയറണം. നീ ചിരിക്കണം എന്തിനാ?
ഞാനല്ലേ ഈ നിൽക്കുന്നത്, ഞാനത് നടത്തി തരും.
എനിക്കേ നീ ആരടുത്തും പറയണ്ട, ആരും കേട്ടാ നാണക്കേടല്ലേ ഞാൻ അവന്റെ പുറത്താ കയറണമെന്ന് പറഞ്ഞാ.
ഇല്ല, ഞാൻ ആരോടും പറയില്ല.
എനിക്ക് സുരേന്ദ്രന്റെ പുറത്തിരുന്നിട്ടൊരു സെൽഫിയും കൂടെ എടുക്കണം.
ഓ
ചേട്ടനടുത്ത് പറഞ്ഞ ചേട്ടാ വഴക്ക് പറയും.
ചോദിക്കണ്ട. ഓ, അത് ഞാൻ നടത്തി തരും, നടത്തി തരും.
അടുത്ത് തരുമല്ലോ.
നീ നടത്തൂടാ. ആരാ സുരേന്ദ്രൻ? ഏത് സുരേന്ദ്രൻ?
ഇത്രക്കും ദുഷിച്ച മനുഷ്യനാളെയാണോ നീ കെട്ടിയത്?
എന്തുവാ അവിടെ കിടന്നിങ്ങനെ?
എടി, അവൻ നിന്റെ അടുത്ത് എന്തൊക്കെയാ പറഞ്ഞത്? എവിടെ കൊണ്ട് ഏതാടി സുരേന്ദ്രൻ?
അയ്യോ, ഇത് ആനയുടെ പേര് സുരേന്ദ്രനാ. ഞാൻ അവന്റെ അടുത്ത് ആന വാൽ ചോദിച്ചു, അവൻ എനിക്ക് എടുത്തു തരാന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് അതിന്റെ മേളിലൊന്ന് കയറണമെന്ന് പറഞ്ഞു. ചേട്ടനോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞതാ, ചേട്ടൻ ഇന്നവരെ ആനയുടെ അടി കൂടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ?
ചേട്ടാ, പെണ്ണുങ്ങളുടെ കാലിലെ പാവസരത്തെക്കാൾ ആനയുടെ ചങ്ങലയെ സ്നേഹിച്ച ആണുങ്ങളാ ഞങ്ങൾ.